എന്റെ പേര് റോഷൻ, എന്റെ ഹസ്ബൻഡിന്റെ പേര് ജോയൽ, കുട്ടിയുടെ പേര് ഇസബൽ. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഒന്നര വർഷമായിട്ടും കുട്ടികളൊന്നും ആയില്ലായിരുന്നു. അപ്പം ഞങ്ങൾ എല്ലാവരും ചെയ്യുന്ന പോലെ ആദ്യം ഡോക്ടറിന്റെ അടുത്ത് പോയി ചെക്കപ്പ് ചെയ്തു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അതിനുശേഷമാണ് ഇങ്ങനെ ഒരു ധ്യാനത്തിനെ കുറിച്ച് കേൾക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസത്തെ ധ്യാനമാണ് ഞങ്ങളിവിടെ വന്ന് കൂടിയത്. അപ്പോൾ അന്ന് കൗൺസിലിംഗ് ഉണ്ടായിരുന്നു. കൗൺസിലിങ്ങിൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച ബ്രദറ് ഞങ്ങൾക്ക് വേണ്ടി സന്ദേശം പറഞ്ഞപ്പോൾ ആ കൂടെ ഇതുകൂടെ പറഞ്ഞു, അടുത്ത വർഷം ഈ സമയത്ത് നിങ്ങളോടൊപ്പം നിങ്ങളുടെ കുട്ടിയുണ്ട്. അതുപോലെ തന്നെ പിറ്റേ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒന്നാം തീയതി ഞങ്ങൾക്ക് ഇസബലിനെ ദൈവം നൽകി അനുഗ്രഹിച്ചു.
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം.